ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വൈകിട്ട് പ്രയർ എറിഞ്ഞു ടാരറ്റുകാരോട് ചോദിച്ചതാണ്, എന്താണ് യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, എന്താണ് എൻ്റെ വ്യൂവേഴ്സ് ശ്രദ്ധിക്കേണ്ടത്, അതുമൂലം വ്യൂവേഴ്സിന് എന്താണ് ലൈഫിലേക്ക് വരുന്നത്, അതുകൊണ്ട് അവരുടെ ലൈഫ് ലോങ് എന്താണ് അവർക്കുള്ള ബെനിഫിറ്റ്, ഇത്തരം കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദിക്കാം, മറ്റൊരു കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. യൂണിവേഴ്സിന് നിങ്ങളോട് പേഴ്സണലായിട്ട് എന്താ പറയാനുള്ളത് അതാണ് നോക്കുന്നത്. അപ്പോൾ നോക്കാം, യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയുന്നത് നോക്കാം. യൂണിവേഴ്സ് പറയുന്നത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നല്ലൊരു ലൈഫ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. മനോഹരമായതും സുന്ദരമായ ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അതാണ് യൂണിവേഴ്സിൻ്റെ ഒന്നാമത്തെ ഒരു നിങ്ങൾക്ക് തരുന്ന ഒരു മുന്നറിയിപ്പ്. ഓക്കെ, കണ്ടല്ലോ കാർഡ്. പിന്നെ നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു. ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് ഇതാണ് ഏസ് ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ തുടങ്ങുക. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പുതിയ ജോലിക്കോ പുതിയ ബിസിനസ്സോ കൂടുതൽ വ്യവസായമോ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങുക. അത് ആണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് വരുന്ന ഔട്ട്കം എന്താണെന്ന് ചോദിച്ചപ്പോൾ സാമ്പത്തികമായിട്ടാണോ? യെസ്, അതും സാമ്പത്തികം തന്നെയാണത്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾ കൃഷി ഇറക്കിയിട്ട് നിൽക്കുന്ന കർഷകനെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ കൃഷി ഇറക്കിയിട്ട് നിൽക്കുക, അതാണ് ചെയ്യുന്ന ഒരു പുതിയൊരു കാര്യം തുടങ്ങുക. അത് മുഖാന്തരം നിങ്ങൾക്ക് ഫിനാൻഷ്യലായിട്ട് ഗ്രോത്ത് ഉണ്ടാകുന്നു. അത് മുഖാന്തരം നിങ്ങൾക്ക് ലൈഫിൽ ലോങ് വരുന്നത് എന്താണെന്ന് നോക്കാം. ലൈഫ് ലോങ് വരുന്നത് ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. അതായത് മാജിക്കാണ്, മജിഷ്യനാണ്. ഓക്കെ, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന മാജിക്കാണ്. നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറം നിങ്ങളുടെ ലൈഫ് പോകുന്നതാണ്, അതാണ് കാണുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് യൂണിവേഴ്സ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഇപ്പോൾ നിങ്ങൾ ദുഃഖത്തിലോ വേദനയിലോ സാമ്പത്തിക ഫിനാൻഷ്യൽ പ്രോബ്ലത്തിലൊക്കെ എന്തെങ്കിലും പ്രശ്നത്തിൽ നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഇത്തരം കാര്യങ്ങളാണ്. നിങ്ങൾക്ക് സാമ്പത്തികം വരുന്നുണ്ട്. നല്ല സാമ്പത്തികം മാത്രമല്ല, നല്ല കെട്ടുറപ്പുള്ള ഫാമിലിയും വരുന്നുണ്ട്. മനസ്സിലായോ? സാമ്പത്തികം ഉണ്ടാകുമ്പോഴത്തേക്ക് എല്ലാം നല്ല നിലയിൽ പോകും, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ സാമ്പത്തികം വരുന്നുണ്ട്, അതോടൊപ്പം നല്ലൊരു കെട്ടുറപ്പുള്ള നല്ലൊരു ഫിനാൻസ്, നല്ലൊരു ഫാമിലി ലൈഫ് നിങ്ങൾക്ക് വരുന്നുണ്ട്, നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ മുൻകൈയെടുത്ത് ഇറങ്ങുക. ഇതാണ് പണ്ട് നിങ്ങൾ മുൻകൈയെടുത്ത് ഇറങ്ങുക. എന്താണോ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള സോഴ്സ് അത് വെച്ചിട്ട് നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് ഇറങ്ങിത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ലൊരു ഉയർച്ച ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു മാജിക് പ്രതീക്ഷിക്കാവുന്നതാണ്. കണ്ടോ, നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു മാജിക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല മാജിക് പെട്ടെന്ന് നിങ്ങൾ ഉയരുന്നതാണ്.
ക്യൂൻ ഓഫ് വൺസ് എന്ന് വെച്ചാൽ നല്ലൊരു സാമ്പത്തിക നിലയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയായി കാണുന്നത്. അവരുടെ കയ്യിൽ സൂര്യകാന്തി പൂവുണ്ട്. അത് വളരെയധികം പ്രതീക്ഷയുടേതാണ്. ആ ഫ്രണ്ടിലിരിക്കുന്ന പൂച്ച എന്ന് പറഞ്ഞാൽ കറുത്ത പൂച്ച ഒരു മാജിക്കാണ്. അപ്പോൾ എന്താഗ്രഹിച്ചാലും അതുപോലെ നടക്കുന്നൊരു മാജിക്കാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു മാജിക്കാണ് വരുന്നത്. നല്ലൊരു സുസ്ഥിരമായ ലൈഫ് ലോങ് ലൈഫ് ജീവിതമാണ് കിട്ടുന്നത്. അപ്പോൾ ഇറങ്ങിത്തിരിക്കുക, വിശ്വസിക്കുക, യൂണിവേഴ്സ് വിശ്വസിക്കുക. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും നല്ല വ്യക്തികളാണ്, നല്ല ചിന്താഗതിയുള്ളവരാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള റീഡിങ് കിട്ടുന്നത്. അപ്പോൾ ഇതാ എന്റെ ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോർവേഡ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യാറുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സഹായം ചെയ്യുക. അപ്പോൾ എനിക്ക് നിങ്ങളുടെ എനർജി മിങ്കിളാകുകയും ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ thank you for watching my video. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay friends, thank you.